ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആൻറ്റിയമ്മയോട് കൃഷ് കൺമണിയെ താലി കെട്ടിയ കാര്യമെല്ലാം പറയുന്നുണ്ട്. ആൻറ്റിയമ്മ കൃഷിനോട് ചോദിക്കുകയാണ്, കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, അങ്ങനെ താലികെട്ടും കഴിഞ്ഞൂലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷ് പറയുകയാണ്, അങ്ങനെയല്ല ആൻറ്റിയമ്മേ, താലികെട്ട് കഴിഞ്ഞ് വളരെ കാലം കഴിഞ്ഞാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ആ കല്യാണം നടപ്പിലാക്കാൻ തീരുമാനിച്ചത് ഇന്നും ഇന്ന് തന്നെ ആൻറ്റിയമ്മ അതിനെക്കുറിച്ചെല്ലാം എന്നോട് ചോദിക്കുകയും ചെയ്തു. എല്ലാം കൃത്യനിമിത്തങ്ങളാണ് ആൻറ്റിയമ്മ എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിൻ്റെ നിമിത്തങ്ങളെല്ലാം ഞാൻ തീർത്തു തരാടാ എന്ന് പറഞ്ഞിട്ട് ആൻറ്റിയമ്മ കൃഷിനോട് ചോദിക്കുകയാണ്, എന്നാ ഈ താലികെട്ട് നടന്നത്, എന്നാ ഇതൊക്കെ സംഭവിച്ചത്, എല്ലാം എനിക്ക് വിശദമായിട്ട് തന്നെ അറിയണമെന്ന് പറയുമ്പോൾ കൃഷി ആൻറ്റിയമ്മയ്ക്ക് നടന്നതെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അന്ന് നിഷയും സംഗീത ആൻറ്റിയും തന്നെ ട്രാപ്പിൽപ്പെടുത്തിയതും കൺമണിയെ താലി കെട്ടിയതുമെല്ലാം കൃഷ് ആൻറ്റിയമ്മയോട് വിശദീകരിച്ച് തന്നെ പറയുന്നു. അതിനുശേഷം കൃഷ് ആൻറ്റിയമ്മയോട് പറയുകയാണ്, അന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായിട്ട് മാത്രമായിരുന്നു അന്ന് താലി കെട്ടിയത്. ഇന്ന് ആ താലി എൻ്റെ ജീവനാണ് ആൻറ്റിയമ്മേ, അവളില്ലാതെ എനിക്കൊരു ജീവിതമില്ല. ആൻറ്റിയമ്മയുടെ കൈകൾ കിടന്നാണ് ഞാൻ വളർന്നതെന്ന് ആൻറ്റിയമ്മ പറഞ്ഞില്ലേ, ആ ആൻറ്റിയമ്മ തന്നെ കൺമണിയുടെ കൈയും പിടിച്ചിട്ട് എന്നെ ജീവിതത്തിലേക്ക് കിടക്കാൻ സഹായിക്കണം എന്ന് കൃഷ് ആൻറ്റിയമ്മയോട് പറയുമ്പോൾ ആൻറ്റിയമ്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്റെ കൺമണിയെ കത്തിച്ച് ചാരമാക്കാൻ നിൽക്കുന്ന എന്നോട് തന്നെ നീ ഇതെല്ലാം പറയണം എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന ആൻറ്റിയമ്മയോട് കൃഷ് ചോദിക്കുകയാണ്, ആൻറ്റിയമ്മ എന്താ ചിന്തിക്കുന്നതെന്ന്. അപ്പോൾ ആൻറ്റിയമ്മ പറയുകയാണ്, അതൊന്നുമില്ല മോനെ, ഞാൻ മാനസിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അവളുടെ കാര്യം വലിയ കഷ്ടമാവുമല്ലോ, അവളിതെങ്ങനെ സഹിക്കും, എനിക്കും ഇത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ് ആൻറ്റിയമ്മ പറയുമ്പോൾ കൃഷി പറയുകയാണ്, എനിക്കറിയാം ആൻറ്റിയമ്മയെ, ആൻറ്റിയമ്മയ്ക്ക് മാനസിയോടുള്ള അറ്റാച്ച്മെന്റ് എന്താണെന്ന്. മാനസിയെ വിവാഹം ചെയ്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞയാളാണ് ആൻറ്റിയമ്മ. പക്ഷേ എന്തു ചെയ്യാനാ ആൻറ്റിയമ്മേ, എൻ്റെ മനസ്സ് അത്രയ്ക്കും കൺമണിയോട് ചേർന്ന് പോയി. കൺമണിയില്ലാതെ ഇനി എനിക്കൊരു ജീവിതമില്ല ആൻറ്റിയമ്മേ എന്ന് കൃഷ് ആൻറ്റിയമ്മയോട് പറയുമ്പോൾ ആൻറ്റിയമ്മ പറയുകയാണ്, നീ എന്തായാലും താലി കെട്ടി, കെട്ടിയ താലി പൊട്ടിച്ചു കളയണമെന്ന് എന്തായാലും എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കെന്നല്ല ഈ ലോകത്തിലെ ആർക്കും പറ്റില്ല. നീയും ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞ് മാനസിയെ നിന്റെ പിറകിൽ നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഒരു താല്പര്യമില്ലാത്ത ഒരു പെണ്ണിനെ കെട്ടിയ രണ്ടുപേരുടെ ജീവിതവും ഇല്ലാതാവും. അതെന്തായാലും വേണ്ട, മാനസിയോടും വീട്ടുകാരോടും ഞാൻ സംസാരിക്കാം എന്ന് ആൻറ്റിയമ്മ പറയുമ്പോൾ കൃഷിന് വളരെ ഏറെ സന്തോഷമാവുന്നു. കൃഷി വന്ന് ആൻറ്റിയമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് thank you ആൻറ്റിയമ്മ എന്ന് പറയുന്നു. എന്നിട്ട് കൃഷി പറയുകയാണ്, ആൻറ്റിയമ്മയുടെ മനസ്സ് ഇത്ര പെട്ടെന്ന് എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് കൃഷി പറയുമ്പോൾ ആൻറ്റിയമ്മ പറയുകയാണ്, ഒരു പെണ്ണിനെ താലികെട്ടിക്കഴിഞ്ഞാൽ ഞാനെന്നല്ല ആരായാലും കൂടെ നിന്നേ പറ്റൂ എന്ന് ആൻറ്റിയമ്മ പറയുന്നു. ഇത് കേൾക്കുന്ന കൃഷിന് ഡബിൾ സന്തോഷമാവുകയാണ്.
കൃഷി അപ്പം തന്നെ ആൻറ്റിയമ്മയോട് പറയുകയാണ്, ഞാൻ എന്തായാലും ഇത് ഇപ്പം തന്നെ അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ആൻറ്റിയമ്മ കൃഷിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയണേ, അയ്യേ ഇപ്പം പറയരുത്, കൺമണിയെ തലയ്ക്ക് പിടിച്ചപ്പോൾ നീ കൃപമോളെ മറന്നോ വീടിനെ മറന്നോ എന്ന് ചോദിക്കുകയാണ്. ആൻറ്റിയമ്മ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് കൃഷി ചോദിക്കുമ്പോൾ പിന്നീടും ആൻറ്റിയമ്മ പറയുകയാണ്, കൃപയെ ചികിത്സിക്കാൻ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയാണ് അനിയൻകുട്ടനും സുജാതയും. ജർമ്മനിയിൽ നിന്നും തിരിച്ചു വന്നാലുടൻ സാഗറും സുജാതയും നീയും മാനസികമായിട്ടുള്ള കല്യാണങ്ങൾ തീരുമാനിക്കാൻ ഉടൻ തന്നെ തുടങ്ങും. കൺമണിയെ താലി കെട്ടിയ വിവരം നീ ഇപ്പം പറഞ്ഞാൽ അതോടെ എല്ലാം തീരും. അനിയൻകുട്ടൻ തകർന്നു പോകും, സുജു ബോധം കെട്ടു വീഴും. ഒരുപക്ഷെ ഇത് മരണവീട് തന്നെ ആയേക്കാം. പിന്നെ ജർമ്മനിയിലോട്ടുമില്ല ജപ്പാനിലോട്ടും പോവില്ല. മാത്രമല്ല മാനസയുടെ അച്ഛനാണ് ജർമ്മനിയിലേക്ക് കൃപയെ ചികിത്സിക്കാൻ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കിയത്. മാനസയെ വേണ്ട കൺമണിയെ മതി എന്ന് പറയുന്ന നിമിഷം എന്തായിരിക്കും സംഭവിക്കുക? കൃപയുടെ ചികിത്സ മുടങ്ങും. നിനക്ക് അത്രയ്ക്കും നിർബന്ധമാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ അനിയൻകുട്ടനോടും സുജാതയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് തീരുമാനിക്കാം എന്ന് ആൻറ്റിയമ്മ പറയുമ്പോൾ കൃഷി പറയാണ്, വേണ്ട ആൻറ്റിയമ്മേ എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മ അങ്ങനെ തന്നെ എല്ലാം വഴിക്ക് വരട്ടെ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കൃഷിനോട് പറയുകയാണ്, എന്തായാലും അവർ ജർമ്മനി പോയിട്ട് വരട്ടെ, അതുവരെ നീയൊന്ന് വെയിറ്റ് ചെയ്യ്, എന്നിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം ശരിയാക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ കൃഷി പറയുകയാണ്, ശരി ആൻറ്റിയമ്മ, അവർ ജർമ്മനിയിലേക്ക് പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാം എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മ പറയുകയാണ്, ഗുഡ് ഗുഡ്, അങ്ങനെ തന്നെ വേണം. ഇനി ഈ കല്യാണം മുൻകൈയെടുത്ത് നടത്താൻ പോകുന്നത് ഞാൻ തന്നെയാണ്. നീ ഇതിലൊരു കക്ഷിയേ അല്ല എന്ന് മാത്രമല്ല, നീ ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ള ഭാവം നടിച്ചാൽ മതി. ഇത് കൃത്യമായി പ്ലാൻ ചെയ്ത് നടത്തേണ്ട ഒരു കല്യാണമാണ്. ഞാനൊരു പ്ലാൻ തയ്യാറാക്കാം, അതനുസരിച്ചിട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് നടപ്പിലാക്കാം. ജർമ്മനിയിൽ നിന്ന് അവർ എത്രയും പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ മാനസയുടെ കുടുംബത്തെ നമുക്ക് എല്ലാം അറിയിക്കണം. പിന്നെ നിന്റെയും കൺമണിയുടെയും കല്യാണം എന്ന് പറയുമ്പോൾ കൃഷിന് നല്ല സന്തോഷമാവുന്നു. കൃഷി ആൻറ്റിയമ്മയെ കെട്ടിപ്പിടിച്ച് thank you ആൻറ്റിയമ്മ എന്നും പറഞ്ഞ് ഒരു ഉമ്മ കൊടുത്തിട്ട് സന്തോഷിച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോവുകയാണ്. അതിനുശേഷം ആൻറ്റിയമ്മ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ചിന്തിക്കുകയാണ്, അവൻ്റെ ഒരു ആൻറ്റിയമ്മ, നീ താലി കെട്ടാൻ പോകുന്നത് മാനസയുടെ കഴുത്തിലാടാ, നിന്നെ കൊണ്ട് തന്നെ കൺമണിയുടെ കഴുത്തിലെ താലി ഞാൻ പൊട്ടിക്കും, എന്നിട്ട് മാനസയുമായിട്ടുള്ള താലികെട്ട് നടക്കും എന്ന് മനസ്സിൽ ചിന്തിച്ച് പ്ലാൻ ചെയ്യുകയാണ് ആൻറ്റിയമ്മ. അതിനുശേഷം ക്ലീറ്റസ് ഭാഗ്യശ്രീയോട് സംസാരിക്കുകയാണ്. സുമിത്ര പറഞ്ഞിട്ടാണ് ക്ലീറ്റസ് ഭാഗ്യശ്രീയോട് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. ക്ലീറ്റസ് സുമിത്രയെയും ബാലുവിനെയും കുറിച്ച് പൊക്കി പൊക്കി ഭാഗ്യശ്രീയോട് പറയുമ്പോൾ ഭാഗ്യശ്രീ ക്ലീറ്റസിനോട് പറയുകയാണ്, കിളിയ നീ ഒന്ന് നിർത്ത്, നീ എൻ്റെ അമ്മയാണോ നിന്നെ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞു വിട്ടത് എന്ന് ചോദിക്കുമ്പോൾ ക്ലീറ്റസ് പറയുകയാണ്, കുഞ്ഞ് അങ്ങനെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിച്ചോ, ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരാളെ പിന്നെ എന്തു പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. സ്വന്തം അമ്മ ഏതെങ്കിലും മക്കളെ തള്ളി പറയോ, അവരെ ശത്രുപക്ഷത്ത് നിർത്തുവോ? എൻ്റെ മമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ബാലു സാറും സുമിത്ര മേഡവും അനുഭവിച്ച ത്യാഗങ്ങൾ. പല ദിവസങ്ങളിലും പട്ടിണി കിടന്നിട്ടാണ് നിങ്ങൾ രണ്ടുപേരും അവർ നോക്കിയത്. സുമിത്ര മേഡം പല വീടുകളിലും പണികൾ ചെയ്തും വീട്ടുജോലി ചെയ്തും തുണി അലക്കിയിട്ടൊക്കെയാണ് നിങ്ങളെ വളർത്താനുള്ള വഴി കണ്ടെത്തിയത്. ഇന്നവർ കാണിക്കുന്ന വാശിയും വൈ വൈരാഗ്യമെല്ലാം അന്നവർ അനുഭവിച്ച യാതനകളുടേതാണ്. ഇന്ന് അവരുടെ കയ്യിൽ ഒരുപാട് കാശുണ്ട്, അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ അഹങ്കരിച്ചെന്ന് വരാം. ഇതൊന്നും പറഞ്ഞാൽ എനിക്കോ കുഞ്ഞിനോ മനസ്സിലാവില്ല, ഏ അത് അവർക്കേ അറിയുള്ളൂ, കാരണം അവരല്ലേ കഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് ക്ലീറ്റസ് ഭാഗ്യശ്രീയോട് പറയുകയാണ്. ഇത് കേൾക്കുന്ന ഭാഗ്യശ്രീക്ക് തൻ്റെ അച്ഛനമ്മയോടും ഉള്ള ദേഷ്യമെല്ലാം മാറുന്നു. അപ്പോഴാണ് അവിടേക്ക് ബാലുവും സുമിത്രയും കൂടി വരുന്നത്. അവരെ കണ്ടയുടനെ തന്നെ ഭാഗ്യശ്രീ പോയിട്ട് അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ എന്താ മോളെ, മോളുടെ കണ്ണെല്ലാം കലങ്ങിയിരിക്കുന്നത് എന്ന് സുമിത്ര ചോദിക്കുമ്പോൾ ഒന്നുമില്ലേ അമ്മേ അത് എന്ന് പറയുകയാണ്. അപ്പോൾ സുമിത്ര ചോദിക്കുകയാണ്, എന്തു പറ്റി, ഞങ്ങൾ വീണ്ടും വന്ന് നിന്നെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയുകയാണ്, അമ്മ ഇനി അങ്ങനെയൊന്നും പറയരുത്, എനിക്ക് നിങ്ങളൊരു ബുദ്ധിമുട്ടൊന്നല്ല എന്ന് പറയുന്നു. കിളിയനെല്ലാം എന്നോട് പറഞ്ഞു അമ്മേ, അമ്മയും അച്ഛനും എനിക്കും ഏട്ടനും വേണ്ടി പണ്ട് കഷ്ടപ്പെട്ടതെല്ലാം എന്നോട് പറഞ്ഞു എന്ന് ഭാഗ്യശ്രീ പറയുകയാണ്. അപ്പോൾ സുമിത്ര പറയുകയാണ്, എനിക്കറിയാം ഞാൻ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, അതിനെല്ലാം ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുകയാണ്, ഇനി അതിനെക്കുറിച്ചൊന്നും അമ്മ സംസാരിക്കണ്ട എന്ന് പറയുന്നു. അപ്പോൾ ബാലു പറയുകയാണ്, മോളെ നീ ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വരണമെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുകയാണ്, അതെന്തായാലും ഇപ്പം വേണ്ട, എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ സുമിത്ര ചോദിക്കുകയാണ് ഭാഗ്യശ്രീയോട്, എന്നാൽ പിന്നെ നിനക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് താമസിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയുകയാണ്, അതിനെന്താ, എനിക്ക് അതിനൊരു ബുദ്ധിമുട്ടുമില്ല, അമ്മയും അച്ഛനും ഇവിടെ വന്ന് താമസിച്ചോളൂ, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. എന്നിട്ട് സുമിത്ര ഭാഗ്യശ്രീയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ക്ലീറ്റസിനോട് ഡൺ എന്ന് പറഞ്ഞിട്ട് കൈ കാണിക്കുകയാണ്. അതിനുശേഷം ഭാഗ്യശ്രീയെ ഇങ്ങനെ മാറ്റിയെടുത്തതിൽ സുമിത്ര ക്ലീറ്റസിന് വേണ്ടിയിട്ട് ഒരു സമ്മാനം കൊടുക്കാൻ ബാലുവിനോട് പറയുന്നു. ബാലു അപ്പോൾ കയ്യിലുള്ള മോതിരം എടുത്തിട്ട് ക്ലീറ്റസിന് കൊടുക്കുകയാണ്. അപ്പോൾ ക്ലീറ്റസ് പറയണേ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്ന് പറയുന്നു. അതിനുശേഷം ബലരാമൻ ജയിലിൽ കിടന്ന് തന്നെ ഉപേക്ഷിച്ചവരെ തനിക്ക് കണ്ടെത്തണം, തനിക്കതിപ്പോൾ അറിയണമെന്ന് പറഞ്ഞിട്ട് ജയിലിലുള്ള ഒരു പോലീസിനെ പോയി കാണുന്നു. പോലീസിൻ്റെ ഫോൺ വാങ്ങിച്ചുകൊണ്ട് സുമിത്രയെ വിളിക്കുകയാണ്. സുമിത്രയെ വിളിച്ചിട്ട് ഏ എനിക്കിപ്പം അറിയണം അമ്മേ, ആരാ എന്നെ ജനിപ്പിച്ച് ചതിച്ചിട്ട് പോയത്, എനിക്കതറിയണം ആരാ എന്ന് പറയുമ്പോൾ സുമിത്ര പറയുകയാണ്, അതിപ്പോൾ മോൻ അറിയണ്ട, സമയമാവുമ്പോൾ അറിയാം, ഞങ്ങൾക്കിപ്പോൾ നിന്നെ പുറത്തിറക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. വീണ്ടും ബലരാമൻ അതാരാ പറയുക അമ്മേ, എനിക്ക് എൻ്റെ കൺട്രോൾ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സുമിത്രയും ബാലുവും അത് പറയുന്നില്ല. അപ്പോഴാണ് അവിടേക്ക് ആ പോലീസ് വന്നിട്ട് ബലരാമനോട് ഹലോ മതി, സമയമായി, ഇനി പിന്നെ സംസാരിക്കാമെന്ന് പറയുകയാണ്. ബലരാമൻ അങ്ങനെ ഫോണ് കട്ട് ചെയ്തുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം വൈകിട്ട് സന്ധ്യാദീപവുമായിട്ട് കൺമണി ഉമ്മറത്തേക്ക് വരികയാണ്. അപ്പോഴാണ് ഗോകുല് കൃഷ്ണമണി കൃഷ്ണമണി എന്ന് വിളിക്കുന്നു. പെട്ടെന്ന് തന്നെ കൺമണി നോക്കുന്ന സമയത്ത് ഗോകുലായിരിക്കും. നീയാണോ എന്ന് കൺമണി ചോദിക്കുകയാണ് ഗോകുലിനോട്. അപ്പോൾ ഗോകുല് കൺമണിയെ കളിയാക്കിക്കൊണ്ട് പറയുകയാണ്, കൃഷ് സാറാണെന്ന് കരുതിയല്ലേ, എപ്പോഴും ഇപ്പോൾ സാറിനെ കുറിച്ചുള്ള ഓർമ്മ മാത്രമേ ഉള്ളൂ എന്ന് ഗോകുല് പറയുമ്പോൾ കൺമണി ചിരിച്ചുകൊണ്ട് ഗോകുലിൻ്റെ അടുത്തേക്ക് വന്നിട്ട് എടാ നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഗോകുലിൻ്റെ ചെവിയിൽ പിടിക്കുന്നു. എന്നിട്ട് ഗോകുല് കൺമണിയോട് പറയുകയാണ്, അപ്പ ഇന്ന് കുളിക്കണ്ടായിരുന്നു, കുളിച്ചു കഴിഞ്ഞപ്പോൾ അപ്പയുടെ സിന്ദൂരമെല്ലാം പോയില്ലേ, ക്രിസ് സാർ അത് ഇട്ട് തന്നതല്ലേ, അത് അങ്ങനെ തന്നെ മതിയായിരുന്നു, അത് കാണുമ്പോഴാണ് അപ്പയ്ക്ക് കൂടുതൽ ഭംഗി എന്ന് പറയുന്നു. വീണ്ടും കൺമണി അപ്പോൾ ഗോകുലിൻ്റെ ചെവിയിൽ പിടിച്ചിട്ട് നിന്നെ ഞാനിന്ന് ശരിയാക്കി തരാടാ എന്ന് പറയുന്നു. അപ്പോഴേക്കും അവിടേക്ക് കൺമണിയുടെ മൂന്ന് അമ്മായിമാരും കൂടി വരികയാണ്. എന്നിട്ട് കൺമണിയോട് ചോദിക്കുകയാണ്, കൺമണി നിന്റെ സങ്കടങ്ങളെല്ലാം ഇപ്പോൾ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ ഗോകുല് പറയുകയാണ്, അതെല്ലാം മാറി, കൃഷ് സാറ് അതെല്ലാം മാറ്റിയെടുത്തു എന്ന് പറയുമ്പോൾ അമ്മായിമാർ പറയുകയാണ്, അവൻ്റെ ഒരു കൃഷ് സാറ് മിണ്ടാതിരിക്കടാ, നിന്റെ സാറിന് ഭ്രാന്താണെന്ന് തോന്നുന്നു, ഒരിക്കൽ കാണുന്ന സ്വഭാവമല്ല അടുത്ത നിമിഷം, നല്ല ഏതെങ്കിലും ഡോക്ടറെ കാണിച്ച് ചികിത്സിക്കുകയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ ഗോകുല് പറയുകയാണ്, കൃഷ് സാറ് നോർമലാവാൻ ഒരേ ഒരു വഴിയുള്ളൂ, അത് കൃഷ്ണമണിയാ എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കൺമണി ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് ഗോകുലിനെ നോക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.